കാസർകോട് C P I എമ്മിലും അനധികൃത സ്വത്ത് സമ്പാദന പരാതി. ചെറുവത്തൂർ ഏരിയ സെക്രട്ടറിക്കെതിരെ C I T U area secretary Kayani കുഞ്ഞിക്കണ്ണനും DYFI മുൻ ജില്ലാ നേതാവ് എം രാജീവനുമാണ് പരാതി നൽകിയത്. അനധികൃതമായി സ്വത്ത് സമ്പാദിച്ചെന്നും സ്വത്ത് വിവരങ്ങൾ പാർട്ടിയിൽ നിന്ന് മറച്ചുവെച്ചെന്നുമാണ് പരാതി. പ്രാഥമിക പരിശോധനയ്ക്ക് ശേഷം Madhavan മണിയറയെ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് താൽക്കാലികമായി മാറ്റി നിർത്തിയിരിക്കുകയാണ്. അർജുൻ കല്യാട് നമുക്കൊപ്പം. അർജുൻ കല്യാട്, ഈ പരാതിയിൽ കഴമ്പുണ്ടോ, അതാണോ മാറ്റി നിർത്തൽ?
സുജയ, അതായത് ഈ പരാതി ഉയർന്നത് അല്പനാളുകൾക്ക് മുൻപാണ്. അതിനുശേഷം താൽക്കാലികമായിട്ടുള്ള ചുമതല ഡിവൈഎഫ്ഐയുടെ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള രജീഷ് വെള്ളാട്ടിന് നൽകുകയും താൽക്കാലികമായി അന്നത്തെ നിലവിൽ ഏരിയ സെക്രട്ടറി ആയിരുന്ന Madhavan മണിയറയെ മാറ്റി നിർത്തുകയുമൊക്കെ ചെയ്തിരുന്നു. എന്തായാലും ഇന്നിപ്പോൾ സി പി I എമ്മിൻ്റെ കാസർഗോഡ് ജില്ലാ കമ്മിറ്റി യോഗം ചേരുകയാണ്. ആ യോഗത്തിൽ ഈ അനധികൃത സ്വത്ത് സമ്പാദന പരാതി ഉൾപ്പെടെ ഉയർന്നു വരും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. പ്രധാനമായും ഈ ആരോപണത്തിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള കാരണമെന്ന് പറയുന്നത് ഈ madhavan maniyara, അദ്ദേഹം ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റായിരുന്നു. അതിനു പുറമെ പാർട്ടിയിലെ പ്രധാനപ്പെട്ട ചുമതലകൾ നിർവഹിച്ച വ്യക്തി കൂടിയാണ് അദ്ദേഹം. ഈ പറയുന്ന, അതായത് മണിയറയിലും കാരിയിലെ ഒരു യുവതിയും ചേർന്ന് വഴിവിട്ട നിലയിൽ ഈ സ്വത്ത് സമ്പാദനങ്ങൾ നടത്തി എന്നുള്ളതാണ് പ്രധാനമായും ഉയർന്നിട്ടുള്ള ആക്ഷേപം. കരിന്തളം വില്ലേജിലെ പെരിയങ്ങാനം എന്ന സ്ഥലത്താണ് ഒന്നര ഏക്കറിലധികം ഭൂമി അനധികൃതമായി സമ്പാദിക്കുകയും അത് തുടർന്ന് കൊണ്ടുപോവുകയും ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ രേഖകൾ സഹിതം ചില നേതാക്കൾ പാർട്ടിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ വന്നു എന്ന രീതിയിലുള്ള ചില കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നപ്പോൾ അതിൻ്റെ ഭാഗമായി ഈ ഏരിയ സെക്രട്ടറിയുടെ നിർദ്ദേശപ്രകാരം പോലീസ് ഉദ്യോഗസ്ഥർ പോലും ആ ഈ പറയുന്ന പരാതിയായി അല്ലെങ്കിൽ Facebook ഇൽ ഉൾപ്പെടെ ചില പ്രതികരണങ്ങൾ നടത്തിയെന്ന് ആരോപിക്കപ്പെടുന്ന വ്യക്തിയുടെ വീട്ടിലേക്ക് എത്തി ഭീഷണിപ്പെടുത്തുന്ന ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ ആ കാര്യങ്ങൾ പിൻവലിക്കണം എന്നുള്ള ആവശ്യപ്പെടുന്ന സംഗതികൾ ഉൾപ്പെടെ ഉണ്ടായിരുന്നു. ആ കാര്യത്തിൽ മുഖ്യമന്ത്രിക്ക് ഉൾപ്പെടെ പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇങ്ങനെ ഏക്കർ കണക്കിന് ഭൂമി അനധികൃതമായി കൈവശം വെക്കുകയും ഇത് പാർട്ടിയുടെ പാർട്ടിയുടെ സ്വാഭാവികമായും ഏതൊരംഗത്തിൻ്റെയും ഈ മെമ്പർഷിപ്പ് അംഗത്വം പുതുക്കുന്ന ഘട്ടത്തിൽ അവരുടെ സ്വത്തുക്കൾ എന്തൊക്കെയാണ്, അവർക്ക് എത്രമാത്രം ആസ്തിയുണ്ട്, കാര്യങ്ങളെല്ലാം തന്നെ പാർട്ടിയെ ബോധിപ്പിക്കേണ്ടതുണ്ട്. പക്ഷേ ഈ madhavan maniyara അംഗത്വം പുതുക്കുന്ന ഘട്ടത്തിൽ പോലും ഇങ്ങനെയൊരു സ്വത്ത് കൈവശം വെക്കുന്നതായിട്ടുള്ള കാര്യങ്ങൾ പാർട്ടിയെ ധരിപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങളിൽ കഴമ്പുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ശരിയായ രീതിയിലുള്ള ഒരു ആരോപണമാണ് എന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് Madhavan മണിയറയെ ആദ്യം ഇങ്ങനെയൊരു ചുമതലയിൽ നിന്ന്, അതായത് ഏരിയ സെക്രട്ടറി ചുമതലയിൽ നിന്ന് താൽക്കാലികമായി മാറ്റി നിർത്തുകയും പകരം ഡിവൈഎഫ്ഐയുടെ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള രജീഷ് വെള്ളാട്ടിന് ഏരിയ സെക്രട്ടറിയുടെ ചുമതല നൽകുകയും ചെയ്തിരുന്നത്. അദ്ദേഹം തിരിച്ച് പാർട്ടിയുടെ ഏരിയ സെക്രട്ടറി ആയി എങ്കിൽ കൂടിയും ഇന്നിപ്പോൾ ജില്ലാ കമ്മിറ്റി യോഗം നടക്കുകയാണ്.
ഓക്കെ, കാസർഗോഡ് സി പി എമ്മിൽ അനധികൃത സ്വത്ത് സമ്പാദന പരാതി വന്നിരിക്കുകയാണ്.
ആ ജില്ലാ കമ്മിറ്റിയിൽ ഇത് സംബന്ധിച്ചിട്ടുള്ള
ചെറുവത്തൂർ ഏരിയ സെക്രട്ടറിക്കെതിരായ പരാതിയുടെ വിവരങ്ങളാണ് ഇപ്പോൾ അർജുൻ കല്യാട് പങ്കുവച്ചത്.